Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം ദിമിയുടെ പകരക്കാരനുമായി ബന്ധപ്പെട്ട അപ്ഡേഷന് വേണ്ടിയായിരുന്നു കാത്തിരുന്നത്. മാർക്കസ് മെർഗുലാവോ ഇന്ന് അത് അപ്ഡേഷൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഏതായാലും മാർക്കസ് ആ ഒരു ട്വീറ്റ് പങ്കുവച്ചിരിക്കുകയാണ്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ISLൽ കളിച്ച് പരിചയമുള്ള ഒരു വിദേശ സ്ട്രൈക്കറുമായി ചർച്ചകൾ നടത്തി വരികയാണ്. അദ്ദേഹത്തിന്റെ സൈനിങ് പൂർത്തിയായി എന്ന് തനിക്കുറപ്പില്ല. എങ്കിലും ഈ വരുന്ന 48 മണിക്കൂറുകൾക്ക് നമുക്ക് കാത്തിരിക്കാമെന്നും ISLൽ കളിച്ച് പരിചയമുള്ള നിലവിലൊരു ക്ലബ്ബുമായി കരാറുള്ള താരമായതുകൊണ്ട് തന്നെ പേര് വെളിപ്പെടുത്തുന്നില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ISLൽ കളിച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ പകരക്കാരനായി കൊണ്ടുവരുന്നതെന്നാണ് മാർക്കസിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വരുന്ന 48 മണിക്കൂറുകൾക്കുള്ളിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്കസ് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഏതു താരമാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഏതായാലും ISL experience ആയിട്ടുള്ള താരത്തെ തന്നെയാണ് ദിമിയുടെ പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.